ഇത് കോൺഗ്രസ് എന്നോ സി പി എം എന്നോ ഉള്ള പ്രശ്നമല്ല, ലോകമെമ്പാടുമുള്ള തൊഴിലാളി, രാജ്യമെമ്പാടുമുള്ള തൊഴിലാളികളുടെ പ്രശ്നമാണ്. തൊഴിലാളികൾക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത് തന്നെയാണ് പ്രശ്നം. നേരത്തെ ഒരുപക്ഷെ ശ്രീ കെ എൻ ഗോപിനാഥ്, ഈ വിഷയം എനിക്കറിയാമായിരുന്നു, സ്വാഭാവികമായിട്ട് തന്നെ ആ വിഷയത്തിലേക്ക് കൊണ്ടുവന്നാണ്. റോണിക്ക ബേബിക്ക് പറയാൻ കഴിയും, കാരണം ഈ ചട്ടവുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഇപ്പോൾ മനോരമ പത്രം എന്ന് കൊണ്ടുവരികയും ചെയ്തല്ലോ. അതിന് കൃത്യമായൊരു മറുപടി എനിക്കൊന്ന് വി ശിവൻകുട്ടി നൽകുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായൊരു ചട്ടം, കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഒരു ചട്ടം സംസ്ഥാനത്തേക്ക് വരുമ്പോൾ ഉദ്യോഗസ്ഥർ അത് പരിശോധിച്ചിട്ടുണ്ട്. അതിനുശേഷം എന്ത് നിലപാടെടുത്തു എന്നുള്ളതാണ്. ഒരുപക്ഷെ അത് സംബന്ധിച്ച് താങ്കൾക്ക് മറുപടി പറയാം ശ്രീ കെ എൻ ഗോപിനാഥ്.
അല്ല, ഞാൻ മനോരമ കാണാത്തൊരു പോയിന്റ് ഉണ്ട്. ഈ ലേബർ കോഡ് ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പിന് ശേഷം നടപ്പാക്കാൻ ധൃതി പിടിച്ച് വിജ്ഞാപനം ഇറക്കിയ ഇതിനു മുമ്പ് വളരെ സൂത്രത്തിൽ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇങ്ങനൊരു ആഹ്ലാദപരമായ വിജയം കിട്ടുമെന്ന് അവർ പ്രതീക്ഷിച്ചില്ലല്ലോ. അതുകൊണ്ട് ആ ലേബർ കോഡ് കഴിഞ്ഞ പാർലമെന്റിൽ ബി ജെ പിക്ക് ഏതാണ്ട് അൻപതോ അൻപതിലധികം വരുന്ന സീറ്റുകൾ നഷ്ടപ്പെട്ടു ഹൃദയഭൂമിയിൽ, യു പിയിൽ, ഗുജറാത്തിലെ, ബീഹാറിൽ. അതുകൊണ്ട് അവർ തൽക്കാലം നടപ്പാക്കണ്ടെന്ന് തീരുമാനിച്ചു. എന്നിട്ട് ഇതിൻ്റെ ക്ലോസുകൾ സൂത്രത്തിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളുടെ പെടലിക്ക് വെച്ചിട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളെ കൊണ്ട് നടപ്പാക്കാൻ ശ്രമിച്ചു. കേരള ചീഫ് സെക്രട്ടറിയെ, അത് മനോരമയ്ക്ക് കിട്ടിയിട്ടില്ല വാർത്ത, കേരള ചീഫ് സെക്രട്ടറി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിൻ്റെ പ്രതിനിധികൾ വന്ന് എല്ലാ സ്റ്റേറ്റുകൾക്കും കൊടുത്ത പോലെ കേരളത്തിന് നടപ്പാക്കണമെന്ന് പറഞ്ഞു. കേരളത്തിലെ തൊഴിൽ മന്ത്രി എന്ത് പറഞ്ഞു? കേരളത്തിലെ തൊഴിൽ മന്ത്രി പറഞ്ഞു. അങ്ങനെ ചീഫ് സെക്രട്ടറി ഈ കാര്യം റിപ്പോർട്ട് ചെയ്തപ്പോൾ ട്രേഡ് യൂണിയനുകളെ വിളിച്ചിട്ട് സംസാരിച്ചു. അതിൽ I N T U സിയുടെ നേതാവ് ചന്ദ്രശേഖരൻ, ജോസഫ് തുടങ്ങിയിട്ടുള്ള നേതാക്കന്മാരുണ്ടായിരുന്നു, എ I T U സിയുടെ ഉണ്ടായിരുന്നു, സി ഐ ടിൻ്റെ എളമരം കരീം, ടി പി രാമകൃഷ്ണൻ, ഞാനടക്കമുള്ള ആളുകളുണ്ടായിരുന്നു. അന്ന് ഗവൺമെന്റ് ഒരു തീരുമാനമെടുത്തു, അങ്ങനെ സൂത്രത്തിൽ ഇത് നടപ്പാക്കേണ്ട കാര്യമില്ല, കേന്ദ്രം ചട്ടം ആവിഷ്കരിക്കുന്നവർക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് ഇവിടെ മാറ്റം വരുത്തി സ്റ്റേറ്റ് ഗവൺമെന്റ് അധികാരത്തോടുകൂടി നമുക്ക് ചെയ്യാൻ കഴിയുക, അതിൻ്റെ നിയമവശങ്ങൾ പരിശോധിക്കുക എന്നുള്ള തീരുമാനിച്ച് പെൻഡിങ്ങിൽ വെച്ചു. ഇത് മനോരമയ്ക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് മനോരമ ചെയ്യാത്തത്. ഞാനൊരു മനോരമയ്ക്ക് മറുപടി പറയുന്നതിന് മുമ്പ് ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ എം ആർ എഫ് എന്ന് പറയുന്ന സ്ഥാപനം മനോരമ കുടുംബത്തിൻ്റെയാണ്. അവിടെ ഈ കേന്ദ്ര ലേബർ കോഡ് അങ്ങനെ തന്നെ നടപ്പാക്കുമോ? ഏതാണ്ട് കേരളത്തിലെ ഗവൺമെന്റ് ഒരു മോശം കാര്യം ചെയ്തു എന്ന് പറഞ്ഞ് മനോരമ വലിയ വാർത്ത ഇന്ന് ഹെഡ്ലൈനിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായതുകൊണ്ട് കൊടുത്തേക്കണമല്ലോ, P S Shri P M Shri പദ്ധതിയെയും കൂടി ബന്ധപ്പെടുത്തിക്കൊണ്ട്. അങ്ങനെയൊന്നുമില്ല. പി എം ശ്രീ പദ്ധതിയെ സംബന്ധിച്ച് ഗവൺമെന്റ് ഇപ്പോൾ ഒരു കമ്മിറ്റി വെച്ചിട്ടുണ്ട്. ആ അത്തരം കാര്യങ്ങൾ ധൃതി പിടിച്ചു വേണ്ട. സി പി ഐ അതിനകത്തൊരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആലോചിക്കണം. സിലബസ് നടപ്പാക്കില്ല, നമുക്ക് ആ പൈസ വാങ്ങിയെടുക്കലാണ്. കേന്ദ്ര ഗവൺമെന്റ് ലൈഫ് മിഷൻ ആണെങ്കിലും എൻ എച്ച് എമ്മിനാണെങ്കിലും എല്ലാത്തിനും ബി ജെ പി മഞ്ഞ കളറടിക്ക, കാവി കളറടിക്കണം, നരേന്ദ്രമോദിയുടെ പടം വയ്ക്കണം, പ്രധാനമന്ത്രിയുടെ പടം വയ്ക്കണം, ലോഗോ വയ്ക്കണം, ഇനി ആർ എസ് എസിൻ്റെ കാര്യാലയത്തിൻ്റെ മുദ്ര വയ്ക്കണമെന്ന് നാളെ പറയാൻ പറ്റുമോ എന്നറിയില്ല, മോഹൻ ഭഗവത്തിന്റെ ഇത് പറയാമെന്നറിയില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു യൂണിയൻ ഗവൺമെന്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ കേരളത്തെ മൂക്കുകൊണ്ട് ഷാവരപ്പിക്കുമ്പോൾ കേരളത്തിന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, അത് നമുക്ക് ഫെഡറൽ സംവിധാനം എന്നുള്ള അടിസ്ഥാനത്തിൽ ഭരണഘടനാപരമായി കേരളത്തിന്റെ ബാധ്യതകൾ നിറവേറ്റാൻ ഇന്ത്യ ഗവൺമെന്റ് അങ്ങനെ മുഖം തിരിഞ്ഞു നിന്നാൽ എന്തെല്ലാം ഫൈറ്റ് ചെയ്യണം എന്നുള്ള ആലോചിച്ച കൂട്ടത്തിലാണ് ആ പ്രശ്നം വിവാദമായത്.